ഖത്തർ ദേശീയ ദിനത്തോടനുബന്ധിച്ച് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും പൊതു അവധി പ്രഖ്യാപിച്ചു. വാരാന്ത്യ അവധിയും കഴിഞ്ഞ ഞായറാഴ്ചയാണ് പ്രവൃത്തി ദിനം തുടങ്ങുന്നത്. അതേസമയം ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായ പരേഡ് റദ്ദാക്കി.
ഈ മാസം 18-ന് ബുധനാഴ്ചയാണ് ഖത്തർ ദേശീയ ദിനം ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും അവധി പ്രഖ്യാപിച്ചത്. വെള്ളി, ശനി ദിവസങ്ങളിലെ വാരാന്ത്യ അവധിയും കഴിഞ്ഞ് 22-ന് ഞായറാഴ്ചയാണ് പ്രവൃത്തി ദിനം തുടങ്ങുന്നത്. അതേസമയം ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തിവരാറുള്ള സൈനിക പരേഡ് ഈ വർഷം ഉപേക്ഷിച്ചതായി ഖത്തർ സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലുള്ള ദേശീയ ദിനാഘോഷ സംഘാടക സമിതി അറിയിച്ചു. എന്നാൽ പരേഡ് ഉപേക്ഷിക്കാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പരേഡിനുള്ള ഒരുക്കങ്ങൾ കോർണിഷിൽ പുരോഗമിച്ചു വരികയായിരുന്നു. ആളുകൾക്കിരിക്കാനുള്ള ഇരിപ്പിടങ്ങളും മറ്റു സംവിധാനങ്ങളും ഒരുക്കുന്നതിനിടെയാണ് പരേഡ് റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനം വരുന്നത്. ദേശീയ ദിനാഘോഷത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടിയായിരുന്നു സൈനിക പരേഡ്. ഗസയിലെ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ വർഷവും പരേഡ് റദ്ദാക്കിയിരുന്നു. അതേസമയം ദർബൽസായിയിൽ ഉൾപ്പെടെ ദേശീയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട മറ്റെല്ലാ പരിപാടികളും നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. Media one, Doha.